അയ്യേ, എന്തുണ്ടാ കരഞ്ഞോണ്ടിരിക്കണത്? ബാങ്കിൽ നിന്ന് ജപ്തി നോട്ടീസ് വന്ന ചള്ളേ. ഇവിടെ കരയേണ്ട കാര്യമൊന്നുമില്ല. ഇനി കേരളത്തിൽ ഒരു വീടോ ഒരു വസ്തുവോ ജപ്തി ചെയ്യാൻ പറ്റില്ല. എന്തിനെന്നാ പുതിയ നിയമം വന്നെന്ന്, ജപ്തി വിരുദ്ധ ബില്ല്. ഇത്തരത്തിലുള്ള നിയമത്തിൻ്റെ നൂലാമാലകൾ അറിയണമെങ്കിൽ തള്ള അടിച്ചു കയറി ഫോളോ ഇടാ വക്കീലണ്ണനെ. അതായത് ബാങ്കിൽ നിന്ന് ജപ്തി ഭീഷണി നേരിടുന്ന വസ്തു സർക്കാർ ഏറ്റെടുക്കും, ഇല്ലെങ്കിൽ ആ പൈസ അടച്ചു തീർക്കാൻ സർക്കാർ നമുക്ക് സമയം തരും. പക്ഷെ ചില നിയമവിരുദ്ധന്മാർ,
അങ്ങനെ പറയരുത്.
ചില നിയമവിദഗ്ധന്മാർ പറയണത്,
ആഹാ, എന്ത് മനോഹരമായ നടക്കാത്ത സ്വപ്നം.
അവരങ്ങനെ പറയുന്നതിലും കാര്യമുണ്ട്. ഈ ബാങ്കുകൾക്ക് ജപ്തി നടത്താനുള്ള അവകാശം ലഭിച്ചിരിക്കുന്നത് sarfasie ആക്ട് പ്രകാരമാണ്. അത് പാർലമെൻറ്റ് പാസ്സാക്കിയ നിയമമാണ്. ഈ പാർലമെൻറ്റ് പാസ്സാക്കിയ നിയമത്തെ ഇന്ത്യയിലെ ഒരു സംസ്ഥാനം വിചാരിച്ചു കഴിഞ്ഞാൽ ആ നിയമം മാറ്റാനൊന്നും പറ്റത്തില്ല. അങ്ങനെ മാറ്റണമെങ്കിൽ പാർലമെൻറ്റ് തന്നെ വിചാരിക്കണം, അല്ലെങ്കിൽ സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ച് വിചാരിക്കണം. ഇതിൻ്റെ ഒരു ലോജിക്ക് നോക്കിയാൽ മച്ചമ്പി, അതായത് ഇന്ത്യയിലെ എല്ലാ ബാങ്കുകളും ഒരു നിയമത്തിൻ്റെ കീഴിലാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഒരു ബാങ്ക്, തമിഴ്നാട്ടിലൊരു ബാങ്ക് അവിടുത്തെ ഒരു വസ്തു ജപ്തി ചെയ്യാൻ പോവുകയാണ്. എന്നാൽ അതേ ബാങ്കിന് കേരളത്തിൽ വസ്തു ജപ്തി ചെയ്യാൻ പറ്റൂല എന്ന് പറഞ്ഞാൽ അതിലെന്തരോ പൊരുത്തക്കേടില്ലേടാ അപ്പി. അതുകൊണ്ടാണ് പറയണേ, ഇപ്പം ബില്ല് ആയുള്ളൂ. ഈ നിയമമൊക്കെ വന്നാ വന്ന്, പോയാ പോയി. ആർക്ക് പോയി? നിനക്ക് പോയി.